അഞ്ചക്കാക്കോ കള്ളൻ, അത് തന്നെയല്ലേ പേര്. അതൊരു ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു എന്താ പറയുക ഒരു ജെം, അടിപൊളി കിണ്ണം കാച്ചി പടം. ഒന്നൊന്നര എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യത്തിൽ. ട്രെയിലർ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. പക്ഷെ എൻ്റെ അമ്മ തുടക്കം മുതൽ അവസാനം വരെ റെട്രോ ഫീല് എങ്ങനെ അടിപൊളി മേക്കുന്നുണ്ട്. ലൈറ്റിങ്, പിന്നെ ഈ പറഞ്ഞ കളർ ടോൺ, ആക്ഷൻ, ഫസ്റ്റ് ഹാഫിലൊരു ചാരായ ഷാപ്പിലൊരു അടിയുണ്ട്. ഓ അതൊന്നൊന്നര ഫീലായിരുന്നു. പിന്നെ ക്ലൈമാക്സും എല്ലാം പെർഫോമൻസ് എല്ലാവരും പൊളിച്ചിട്ടുണ്ട്. ചെമ്പൻ വിനോദ്, ലുക്മാൻ എല്ലാവരും. എനിക്ക് തോന്നുന്നത് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ ഒരു ബീജവും ഫീലും. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ്. എന്ത് പടം എന്നറിയില്ല, ഒന്നും നോക്കണ്ട. One of the best theatre experience ആണ്. തിയേറ്ററിൽ മിസ്സാവരുത്. കിടുക്കാച്ചി പടം. മലയാളത്തിലെ ഒന്നൊന്നര ഡയറക്ടറാണ് കിട്ടിയേക്കണത്. അടിപൊളി പടം.
സർപ്രൈസ് ആയിരിക്കും, സർപ്രൈസ് ആയിരിക്കും.
ഏ സർപ്രൈസ് സർപ്രൈസ് അടിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ കേരളത്തിലെ ഓഡിയൻസ് എല്ലാ പടം നല്ല പടം ജയിപ്പിക്കണമാണ്. ഈ പടം എന്തായാലും ജയിക്കണം. കാരണം ഒരു ഒന്നൊന്നര പടമാണ്. പിന്നെ എടുത്തു വേണ്ടത് ഇതിനകത്ത് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരുടെ പേര് എനിക്കറിയില്ല. ഡാൻസേഴ്സ് ഉണ്ട്, രണ്ട് പയ്യന്മാരാണ്. അവർ കിടുക്കിയിട്ടുണ്ട്. അവരുടെ ഡാൻസേഴ്സിലും അടി സൂപ്പറായിട്ടുണ്ട്. മേക്കിങ്ങും ആക്ഷനും എല്ലാം കുറച്ച് വയലൻസ് ഒക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. പക്ഷെ ഇഷ്ടപ്പെടുന്നവർക്ക് must watch.
Movie എങ്ങനെയുണ്ടായിരുന്നു?
ഏ Must watch theatre experience.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
ഇതുപോലൊരു പടം മലയാളത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല. ഈ ഒരു മേക്കിംഗ് സ്റ്റൈലിൽ വിടുതലൈ ജിഗർതാണ്ടയൊക്കെയാണ് ഞാൻ ഈ ഒരു ഒരു സ്റ്റൈലിൽ കണ്ടേക്കണത്. തമിഴിൽ കുറേ പടങ്ങളുണ്ട് ഇതുപോലെ പറയാനുണ്ട്, പക്ഷെ മലയാളത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു പടം വരുന്നത്. What A making, ഒരു രക്ഷയില്ല. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
സർപ്രൈസ് ആണോ?
ഏ
സർപ്രൈസ് ആയിരിക്കും.
No doubt. ആർക്കാണെങ്കിലും ഈ പടം ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലെ മേക്ക് ചെയ്തിട്ടുണ്ട് പടം. ബി ജി എമ്മും സൗണ്ട് മിക്സിംഗ് ഒക്കെ സൗണ്ട് മിക്സ് ചെയ്തേക്കുന്നത് പുഷ്പയുടെ ടീമാണ്, പുഷ്പയുടെ ചെയ്തേക്കുന്നതാണ്. അപ്പം മലയാളത്തിലൊരു എക്സ്പീരിയൻസ് ഇതുപോലൊരു ഐറ്റം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്.
പടം എങ്ങനെയുണ്ട്?
കിടിലം പടമാണ്. അതായത് മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് പറയില്ലേ, അത് ഈ പടമാണ്. അതായത് ഇതിന്റെ ബി ജി എം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിയേറ്ററിൽ നിന്ന് ആസ്വദിച്ചാൽ ഹോ എന്താ കാണുമെന്ന് അറിയോ. പിന്നെ ഇതിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇത് പിടിച്ചേക്കുന്നത് അങ്കമാലിക്കാരൻ ചെമ്പൻ വിനോദിന്റെ അനിയൻ ഉല്ലാസേട്ടനാണ്. പടം കിടുക്കിയിട്ടുണ്ട് എന്തായാലും, കിടിലം പടം, മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് ഞാൻ പറയും. ഇപ്പോൾ ഒന്നര മാ- ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ കാണുന്ന പടമാണ്. എന്തുകൊണ്ടും കിടുക്കി കൊള്ളാം.
ചേട്ടാ, എങ്ങനെ പടം എങ്ങനെയുണ്ട്?
തകർത്ത് വാരിട്ടോ. നല്ല ചെമ്പൻ വിനോദ്. ഇത് ഇത് നമ്മുടെ മൂന്ന് പടം, അതായത് അജഗജാന്തരവും കമ്മട്ടിപ്പാടവും നമ്മുടെ അങ്കമാലി ഡയറീസും കൂടെ ഒരുമിച്ച് കണ്ട പോലെയുണ്ട്. കിടുപ്പൻ. നമ്മുടെ ബി ജി എം ഒക്കെ അവിടെ ഇരുന്ന് പോയി. അതുപോലത്തെ ബി ജി എം എന്നെ മേക്കിംഗ് അവിടെ എന്ന് പറയും, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് വാച്ച് തിയേറ്റർ, ഒരിക്കലും ഒ ടി ടി നോക്കരുത്. മസ്റ്റ് വാച്ച് തിയേറ്ററായിട്ട് തന്നെ വന്ന് കാണണം.
സർപ്രൈസ് ആയിരിക്കും, സർപ്രൈസ് ആയിരിക്കും മൂവി.
ഏതാ ആ സർപ്രൈസ് സൂപ്പർ പടം എന്ന് വെച്ചാൽ ഇതുപോലെ കിട്ടുമ്പോൾ.
സർപ്രൈസ് ആയിരിക്കും.
ഉഗ്രം പടം. ഒരു എൽ ജി പി പടം കാണുപോലെ ഇരിക്കും. വയലൻ ആക്ഷൻ എല്ലാം ഉണ്ട്. ആക്ഷൻ പ്രത്യേക രീതിയിലാണ്. കമ്മട്ടിപ്പാടം പ്ലസ് തല്ലുമാല എന്ന് പറയാം. ആ, പിന്നെ എല്ലാവരുടെയും അഭിനയ ലോകം ചെമ്പൻ വിനോദ് തകർത്തു. എല്ലാം കൊണ്ടും ഒരു എൽ ജി പി പടം കാണുമ്പോഴേക്കും ഉഗ്രം പടമാണ് ഇത്. ഇത് എല്ലാവരും പെർഫോമൻസ് നല്ലതാണ്, ഡയറക്ഷൻ നല്ലതാണ്. ഇതൊരു രോമാഞ്ചം പോലെ സർപ്രൈസ് ഹിറ്റാവാൻ സാധ്യതയുണ്ട്. വലിയ ഹിറ്റായി.
വരുന്നുണ്ടല്ലോ, അതൊക്കെ അതിനൊക്കെ എങ്ങനെയാണ്?
ആ അതൊക്കെ എല്ലാം കംപ്ലീറ്റ്ലി ഉല്ലാസ് ബ്രോയുടെ, ഇതിന്റെ ഡയറക്ടർ ഉല്ലാസ് ചെമ്പന്റെ പരിപാടിയാണ്. പുള്ളി പറഞ്ഞത് കറക്റ്റായിട്ട് അനുസരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്തുള്ളത്. അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ. എനിക്കറിയാം ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നോമ്പ് ഉണ്ട്, പിന്നെ എക്സാംസ് ഉണ്ട്. പക്ഷേ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ എക്സൈറ്റ് ചെയ്തിരിക്കും എന്നുള്ള ഉറപ്പുണ്ട്. ഓ thank you, thank you എല്ലാവരും.
ചെയ്തിട്ടുണ്ട്. ഒരു പൊറാട്ട് ലുക്മാന്റെ അമ്മയായിട്ട് ആണ് ചെയ്തത്. ഭയങ്കര സന്തോഷം. എല്ലാവരും ഭയങ്കര സന്തോഷിച്ചിരിക്കുക, ഹാപ്പി.